അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താണെന്ന് പറഞ്ഞോളൂ, ഞാൻ arya arya അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we'll try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was ആര്യയുടെ മോല. എന്താണ്
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആ ആര്യയുടെ മോല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Oh fuck me. ആ ഓ വാണം ഇട്ടോണ്ടിരിക്കാ.
ഓ, ആ- അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിലെ നല്ല ഫ്രോത്ത് ഫ്രോത്ത്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ?
ഹലോ ചങ്ങായിമാരെ, ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് badayi banglow എന്ന് വെച്ച പ്രോഗ്രാമിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ arya ബഡായിയുടെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് മൂന്ന് സ്റ്റോറി കാണാനിടയായത്. ആ ഒരു സ്റ്റോറിയിൽ arya badai എന്ത് ചെയ്തു, ഒരു ലിങ്കും കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൻ്റെ. യൂട്യൂബിൻ്റെ ലിങ്ക് കണ്ടപ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റോറികൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ വിഷയം നടക്കുന്നുണ്ട്. എന്ത് ചെയ്തു, ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ arya ബഡായിയുടെ യൂട്യൂബ് ചാനലിലേക്കാണ് ആ ലിങ്ക് ചെന്ന് കയറിയത്. ഓപ്പൺ ആക്കി അതിൽ പറയുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ arya ബഡായിക്ക് ഒരാളുടെ മോശമായ രീതിയിലുള്ള ഫോൺ കോൾ വന്നു. ആ ഫോൺ റെക്കോർഡ് എടുത്തിട്ട് arya എന്ത് ചെയ്തു, തൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ആ പോസ്റ്റ് മറ്റു ചില റിയാക്ഷൻ ചാനലുകൾ വീഡിയോ ചെയ്യുന്ന വ്യക്തികൾ എടുത്തിട്ട് അവരുടേതായ രീതിയിൽ അവർ അതിനെ മറ്റൊരു രീതിയിൽ പോസ്റ്റ് ചെയ്തു. അതുമൂലം ആര്യക്കും മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ അഭിപ്രായങ്ങൾ വന്നപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഉണ്ടായെന്നുള്ളത് arya വന്ന് പറയുന്നതാണ് ആ യൂട്യൂബ് ലിങ്ക്. നമുക്ക് അതിൽ arya പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമ്മുടേതായ ചെറിയ അഭിപ്രായങ്ങളും പറയാം. അതാണല്ലോ ഒരു റിയാക്ഷൻ ചാനലിൻ്റെ കടമ. കേട്ടു നോക്കാം.
വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോൾ വരുന്നു. കമ്പനി ഫോണാണ്, അതായത് ഒഫീഷ്യൽ കമ്പനി ഫോൺ, കാഞ്ചീപുരത്തിൻ്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പറിലൊന്നുമല്ല. അപ്പോൾ അതിലേക്ക് ഒരു കോൾ വരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അവിടെയുണ്ട്, എൻ്റെ ടീം എല്ലാവരും അവിടെയുണ്ട്, ഞങ്ങളുടെ സ്റ്റോറിലുള്ള എല്ലാവരും ഉണ്ട്. ഓക്കെ, വീട്ടിലിരുന്ന് വ്ളോഗ് ചെയ്യുന്നതിൻ്റെയും മൈക്കില്ലാത്തതിൻ്റെയും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ സഹിച്ചേ പറ്റൂ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് കോള് വരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ കമ്പനിയിൽ കോള് വരുമല്ലോ, അങ്ങനെ ഒരാളെ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്യുന്നത് എൻ്റെ എൻ്റെ സൂപ്പർ താരം, എൻ്റെ ഓൾ ഇൻ ഓൾ ആണ് വിജിത. നിങ്ങൾ എല്ലാവർക്കും കുറച്ചേർക്കെങ്കിലും വിജിതേനെ എന്തായാലും അറിയായിരിക്കും. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ കാഞ്ചീപുരത്തിൻ്റെ നോർമൽ കോൾസ് എല്ലാം നമ്മൾ ആര് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്, ആര് ഫ്രീ ആണോ അവർക്ക് ആരുടെ കയ്യിൽ ഫോൺ കിട്ടുന്നു. പക്ഷേ ഈ നറുക്ക് വീഴുന്നത് വിജിക്കാണ്. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു gentleman. I have to say this, I have to put it this way because അങ്ങനെയായിരുന്നു അയാളുടെ സംസാരം. ഒരു ജെന്റിൽമാൻ എന്ന് പറഞ്ഞ ഒരു gentleman. His vocabulary was so good. അയാൾ അയാളുടെ language skill was so good. അപ്പോൾ ആൾ സംസാരിക്കുക, ആളിങ്ങനെ ഹലോ, ഇത് ആര്യയുടെ നമ്പർ ആണോ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ആൾ ആദ്യം വിളിച്ചത്. ഈ he speaking in English, ആൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ വിജി പറഞ്ഞു, ഇത് ആര്യയുടെ നമ്പർ അല്ല, ഇത് കാഞ്ചീപുരത്തിന്റെ ഒഫീഷ്യൽ നമ്പറാണ്, എന്താണ് കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, ഇല്ല, ഞാനൊരു പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര്യയുമായിട്ട്. അപ്പോൾ ആര്യയുടെ കോൺടാക്ട് നമ്പർ ഇല്ല. അപ്പോൾ എന്താ കോൺടാക്ട് നമ്പർ ആണോ ആദ്യം ചോദിച്ചത്?
ആ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ, എന്താണ് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി എന്ന് അയാൾ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ കുറെ കോൾസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വരാറുണ്ട്. മുമ്പ് സ്ഥിരമായിട്ട് അറോയിലേക്ക് ഇങ്ങനത്തെ കോൾസ് കുറെ വരാറുണ്ടായിരുന്നു. അതായത് എന്നെ അതിൽ ഇതുപോലെ തക്കിടാസും ഉണ്ട്, തരികിടാസും ഉണ്ട്, എന്നാൽ ജെനുവിൻ സാധനങ്ങളും വരാറ്, രണ്ടും വരാറുണ്ട്. ചില ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലാതെ വരുമ്പോൾ ഇനോഗ്രേഷൻസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒഫീഷ്യൽ കമ്പനി നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് അങ്ങനത്തെ ഒരു കോളാണെന്നാണ്, because അയാളുടെ സംസാരമൊക്കെ അത്ര അത്ര ഡീസെന്റ് ആയിരുന്നു, വളരെ നല്ല സ്റ്റാൻഡേർഡ്, ഞാൻ പറഞ്ഞില്ലേ sophisticated gentleman, that is a right word. അപ്പം വിജി പറഞ്ഞു, ഇല്ല ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് തരാം എന്ന് പറഞ്ഞു. അപ്പം ആള് പതുക്കെ ആ എൻ്റെ ഒരു എനിക്കൊരു അല്ല അപ്പം തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു.
എന്റെ ഒരു മെസ്സേജ് ആയിരിക്കും ഫോർവേഡ്.
ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം സാധാരണ ഇവരിങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എൻ്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പോൾ തന്നെ she put it on speaker. അപ്പം എനിക്ക് കേൾക്കാം. അപ്പോൾ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോൾ, ഓക്കെ ഫാനാണെന്നൊക്കെ പറയുമ്പോൾ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താണെന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we'll try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was ആര്യയുടെ മൊല. എന്താണ്
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. You know it was like എന്താ പറയുക, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാണ്. ഞങ്ങൾ എല്ലാരും ചിരിക്കാ ചെയ്തത്.
ഒരു ജെന്റിൽമാനായ ഒരു പെർഫെക്റ്റ് ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന വിദ്യാസമ്പന്നനായ ഒരു വ്യക്തി വിളിച്ചിട്ട് ഒരു ലേഡിയോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ ലേഡിയെ കുറിച്ച് പറയുന്നതാണ് വർണ്ണിക്കുന്നതാണ് കേട്ടത്. ആ ലേഡിയോടെ പ്രൈവറ്റ് പാർട്ടിനെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അത് ആര്യൊക്കെ അത് കൂളായിട്ടാണ് എടുത്തത്, സ്മൈലാണ്, എനിക്ക് ചിരിയാണ് വന്നത്, തമാശയായിട്ടാണ് തോന്നുന്നതെന്നാണ് ആര്യ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ആര്യക്കൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ സെലിബ്രിറ്റി ആയിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെയുള്ള മോശമായ അനുഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും. അത് കണ്ട് കണ്ട് അവർ പഴകിയിട്ടുണ്ടാവും. ഇപ്പം ഈ ആര്യ തന്നെ പറയുന്നുണ്ട് വിജിത എന്ന് പറഞ്ഞാൽ അല്ല കൂടെയുള്ള ആ ലേഡിയാണ് സംസാരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ലേഡിയുടെ ഫാനായിട്ടാണ്. കാരണം ആ ഫോൺ റെക്കോർഡ് കേട്ട് തന്നെ നമുക്ക് പറയും വിജിത എന്ന് പറഞ്ഞാൽ ആ ലേഡി കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അല്ലെങ്കിൽ എന്താണ് അവിടെ കൊടുക്കേണ്ട മറുപടി, ഉരുളക്ക് ഉപ്പേരി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി മറുപടി എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഫോൺ റെക്കോർഡ് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇവിടെ പറയാനുള്ളത് അതൊക്കെ ആര്യ നല്ല കൂളായിട്ട് എടുത്തു, അല്ലെങ്കിൽ അത് അത്ര വലിയ സീരിയസ് ആക്കി ആര്യ എടുക്കാത്തതെന്ന് വെച്ചാൽ ആര്യ ഇത് കേട്ട് ശീലിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് മോശമായ ഫോൺ കോൾ വന്നിട്ടുണ്ടാവും, അതൊക്കെ അറ്റൻഡ് ചെയ്യേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ടാവും, അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇത് പോലീസ് കേസ് ആക്കാനൊന്നും ആര്യ ആഗ്രഹിച്ചിട്ടുണ്ടായില്ല. കാരണം ആക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇതിലും വലിയ പ്രോബ്ലംസ് വന്നിട്ട് സൈബർ സെല്ലിലൊക്കെ കേസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ സൈബർ സെല്ലിൽ അറിയിച്ചിട്ടും അത് ആര്യക്ക് ഇതിന് മുമ്പ് ഇത് അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടിയൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. അതിൻ്റെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പും ആര്യയുടെ വിഷയത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനു മുമ്പ് ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും arya അതൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു നീക്ക് പോക്കൊന്നും അതിനുണ്ടായിട്ടില്ലായിരിക്കും. അത് വിദേശത്തുള്ള പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വിഷയങ്ങൾ വന്നത്. അത് ഞാൻ ഇപ്പം ഇതിലേക്ക് വലിച്ചിടുന്നില്ല. ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നിട്ട് arya എന്ത് ചെയ്തു, ആ റെക്കോർഡ് നമുക്ക് കേൾപ്പിക്കാം. പകരം അത് മറ്റുള്ളവർ എടുത്തിട്ട് എന്നെ പോലെയൊക്കെയുള്ള വ്യക്തികൾ എടുത്തിട്ട് മിസ്ലീഡിങ് ആയ രീതിയിലുള്ള തമ്മിലും അതേപോലെ നല്ല കുറേ ഫോട്ടോസ് ഉണ്ടായിട്ട് പോലും അതിൽ ബോഡി പാർട്ടുകൾ കാണുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അതൊക്കെ തമ്മിലിൽ ആഡ് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റു ചിലർ ആര്യയുടെ വസ്ത്രധാരണയാണെന്നും അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഈ വർക്കുകൾ കുറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പല വിഷയങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പല കമൻറ്റുകളും വരുന്നത് കാണാൻ തുടങ്ങി ആദ്യം. അത് ആര്യ കുറച്ച് ഫീലായി. കാരണം താനൊരു തെറ്റ് ചെയ്തല്ലോ, ഒരാൾ ഇങ്ങോട്ട് വിളിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു, അത് അത്ര വലിയ സീരിയസ് ആക്കിയില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരാൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നതുകൊണ്ട് തന്നെ ആ വീഡിയോ അല്ലെങ്കിൽ ആ റെക്കോർഡ് എടുത്തിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ അതിനും ഈ പറയുന്ന പോസ്റ്റ് ചെയ്ത വ്യക്തി അല്ലെങ്കിൽ ഇരയായ വ്യക്തിയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സമൂഹം, ആ ഒരു സമൂഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ arya ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. ഇനി നമുക്ക് ആ ഫോൺ റെക്കോർഡും കാണാം. അതിനുശേഷം ആര്യക്ക് ഇങ്ങനെ ഒരു ഫോൺ റെക്കോർഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് ജനങ്ങളോട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞത് മൂലം ഉണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് arya പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ ഫോൺ റെക്കോർഡ് കേൾക്കാം. മോശമായതാണെന്ന് വെച്ചാൽ കുറച്ച് മോശമാണ്, ഇഷ്ടമുള്ളവർ കേൾക്കാം, അല്ലാത്തവർക്ക് അടിച്ച് കളയാം, കുട്ടികളൊന്നും കേൾപ്പിക്കാതിരിക്കാം. കേട്ടു നോക്ക്.
എന്നാ വര വരാനെന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ലേ, ഇപ്പം ഇപ്പം നമ്മൾ കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോൾ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write down?
യാ യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം ഇട്ടോണ്ടിരിക്കാ.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിൽ മാത്രം ഫ്രോത്ത് ഫ്രോത്ത് ഫ്രോത്തിന്റെ ഫ്രോ.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് ഇതാ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
What's the number?
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
Nine double zero seven four eight nine double four three.
ഏ ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം.
Okay, ഞാൻ എടുത്തു തരാം.
വാ പറ.
Twenty three by B,
ആ,
Lithi apartment,
എന്ത് apartment?
Lithi, L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയി പോയി. Continue continue continue.
ആ,
Pin pincode കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
അല്ലേ?
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ ആ, അറിയാം.
ആ സോറി, അത് white sauce,
A- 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 എന്തായിരുന്നു പേര്?
white sauce, white sauce.
White what?
Arya, white sauce Arya. ആ
ഓ,
Ask him to call me daddy.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ വരാത്തൊക്കെ വരുത്തും.
ആ പ്ലീസ് കൊടുത്തു.
ചേട്ടാ ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കുക ചേട്ടാ, തൊണ്ടടഞ്ഞിരിക്കുക. ഹലോ.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഇപ്പൊ കണ്ടു കാണും. ഇതായിരുന്നു ആ ഫോൺ കോൾ. സോ ശരിക്കും പറഞ്ഞാ എനിക്കിതൊരു കേസ് കൊടുക്കണമെന്നോ ഒരു താല്പര്യമില്ല, ഇപ്പോഴും ഇല്ല. ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ട് പറയാം. കാരണം അങ്ങനെ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് എനിക്കൊരു
കേട്ടില്ലേ? ആ മറുപടി കൊടുത്ത ലേഡിയുടെ ഫാനായി ഞാൻ സത്യം പറഞ്ഞാൽ. കൃത്യമായിട്ടുള്ള തങ്കാട് കൊടുത്ത് അവിടെ ഇരിക്കണോ അഡ്രസ്സ്. അത് മാത്രമല്ല, ഓ ചേട്ടാ പൊളിയാണെന്ന് അതിൽ കൊടുക്കേണ്ട രീതിയിലല്ല, തളരാതെ അത് കേട്ടിട്ട് അങ്ങനെയൊന്നുമില്ല, കിട്ട കൊടുക്കേണ്ട മറുപടി കൃത്യമായിട്ട് കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്, അയാളുടെ ഭയങ്കര വലിയൊരു ഫാനായി സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഇത് പോസ്റ്റ് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതെടുത്തിട്ട് വീഡിയോ ചെയ്തതിന് ശേഷം അതിൻ്റെ അടി വന്ന കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ വന്നപ്പോൾ ആര്യക്ക് തോന്നിയ ഫീൽ അല്ലെങ്കിൽ എന്താണ് ആ വിഷയം എന്നത് arya തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതും കൂടി കേട്ടതിന് ശേഷം നമുക്ക് ആ കമൻറ്റുകൾ കാണാം. കമൻറ്റൊക്കെ വേറെ ലെവലിൽ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് അതിനേക്കാൾ വലിയ ഇൻട്രസ്റ്റ് ആണ് കമൻറ്റ്. അതിന് തന്നെ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Hope you all are doing good. So ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ലായിരുന്നു. പക്ഷേ നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇന്നലെ I posted something in my Instagram story. ഒരു ഒരു ഞരമ്പൻ്റെ ഫോൺ കോൾ, ഇങ്ങനെ തന്നെ ഞാൻ പറയും പച്ചയ്ക്ക്. Something that we received in our company phone. Company ഫോണിൽ വന്ന് ഒരു ഞരമ്പൻ്റെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് അതിൻ്റെ കുറച്ച് ഫുള്ളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് വളരെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ സാധനം ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബിലെ പല ഓൺലൈൻ ന്യൂസ് ചാനൽ പോർട്ടൽസ് അത് പൊക്കി, അത് പല സ്ഥലത്ത് ന്യൂസായിട്ട് വരുന്നു. എല്ലായിടത്തും എൻ്റെ ഫേസും എൻ്റെ മുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനിത് അഡ്രസ്സ് ചെയ്യാൻ നോക്കി, എന്തെങ്കിലും ആവട്ടെ, this is a usual thing എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ എൻ്റെ പൊന്നെ, എനിക്ക് അതിൻ്റെ the thing is നമ്മൾ എത്രയൊക്കെ കമൻസ് വായിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് വിട്ടാലും sometimes you know you just cannot control yourself. നമ്മൾ വായിച്ചു പോവും എന്താണ് ഈ ഇതിനെപ്പറ്റി ആൾക്കാർ. ഒന്നാമത്തെ കാര്യം അവരാ എഴുതി വെച്ചിരിക്കുന്ന ടൈറ്റിലും, ടൈറ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ് ടൈറ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു ഒരു ടീമിൻ്റെ മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്. ഈ വീഡിയോയുടെ അങ്ങോട്ട് നിങ്ങൾ സ്വൈപ്പ് റൈറ്റ് ചെയ്യുമ്പോൾ you will find it.
അതിൻ്റെ കൂടെ അവർ എൻ്റെ എൻ്റെ ഗൂഗിളിലും എൻ്റെ ഇൻസ്റ്റയിലൊക്കെ എത്രയോ നല്ല ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ആസ് ഇൻ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ന്യൂസ് ഇടുമ്പോൾ അതിന് അനുയോജ്യമായ രീതിയിൽ ഇടാൻ പറ്റിയ ഫോട്ടോസ് ഇഷ്ടംപോലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ വളരെ ബുദ്ധിപരമായി നല്ല കിടിലം ഫോട്ടോസ് സെലക്ട് ചെയ്ത് അവരെൻ്റെ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് ഇതിൻ്റെ താഴെ വരാൻ പോകുന്ന കമൻസ് ഒക്കെ ഇത് ലെവലായിരിക്കും എന്ന്. പ്രതീക്ഷ പോലെ തന്നെ ആ കമൻസും കൂടെ ഞാൻ ഇതിന് ശേഷം സ്ക്രീൻഷോട്ട്സ് ഇടാം. സോ ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ ഫൈനലി തീരുമാനിച്ചു എന്താണ് സംഭവിച്ചത്, ആക്ച്വലി what happened, എന്താണ് ആ ഇൻസിഡൻറ്റ് സംഭവിച്ചത്, അതിന് മുൻപ് പിൻപ് എല്ലാം ഞാൻ തന്നെ പറയാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി. പക്ഷേ this is what happened. അല്ലാതെ ഞാൻ ഇപ്പോൾ അവസരങ്ങളില്ലാത്ത നടിയായതുകൊണ്ട് ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ഓരോ ന്യൂസുകൾ ഉണ്ടാക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് പറയാനുള്ളതും എനിക്ക് സംഭവിച്ചതും എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇന്ന് ഇപ്പോൾ ഒരു സെവൻ ഒ ക്ലോക്കിന് we are posting a video. ആ കോൾ വീഡിയോ അടക്കം ഉള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, സത്യം എന്താണെന്ന് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ please go watch that video. എന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് പറയാം. നേരിട്ട് ആസൻ ഒന്നുകിൽ ആ യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. I check and I revert. Thank you.
ഒരു ലേഡിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ ആ ലേഡിക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷയം ആ ലേഡി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞപ്പോൾ സെലിബ്രിറ്റിയാണ്, പല രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ സോഷ്യൽ മീഡിയ കിടക്കാനുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ വന്നല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് അതൊരു വീഡിയോ ആക്കിയപ്പോൾ അതിൽ ആ വീഡിയോക്ക് വേണ്ട ഒരു എരിവും പുളിയുമുള്ള രീതിയിലുള്ള ഫോട്ടോസ് എടുത്തിട്ട് അത് തമ്മിലാക്കി സെറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ന്യൂസ് ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. കുറച്ച് തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരൊക്കെ ഇട്ടേക്കുന്ന കമൻറ്റുകളാണ്. അവരൊക്കെ പറയുന്നത് വെച്ചാൽ വസ്ത്രധാരണയാണ് ഒരാൾക്ക് കാമാസക്തി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞരമ്പ് രോഗത്തിനുള്ള കൂടുതൽ കാരണങ്ങൾ ഇങ്ങനെ വസ്ത്രധാരണയാണ്. മറ്റു ചിലർ പറയുന്നത് ഇങ്ങനെയുള്ള ഫോൺ കോളൊക്കെ വന്നത് അത് ക്രിയേറ്റ് ചെയ്തതാണ്. എന്ത് ഇപ്പോൾ വലിയ വലിയ പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രോഗ്രാമുകളൊന്നും ഇല്ലാത്ത കാരണം തന്നെ സോഷ്യൽ മീഡിയ നിലനിൽക്കാൻ വേണ്ടി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ്. പിന്നെ വേറൊരു മഹാൻ പറഞ്ഞ അതിലേറെ സുന്ദരമായ വിഷയമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോൺ കോൾ വിളിച്ചില്ലേ അവനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ആ കമൻറ്റിൻ്റെ ഉടമ. എന്നിരുന്നാൽ പോലും ആ കമൻറ്റുകൾ കാണുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമുക്ക് ആദ്യം തന്നെ ആ പറഞ്ഞ ഇപ്പോൾ ആര് പറഞ്ഞല്ല ഒരു മിസ്ലീഡ് അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ വന്ന കമൻറ്റുകൾ ചെറിയ കമൻറ്റ് ഒരു മൂന്ന് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പോസ്റ്റ് ചെയ്താണത്. ആ കമൻറ്റ് വായിച്ചു നോക്കാം.